നമസ്കാരം. ഞാൻ എൻ്റെ ആദ്യ വീഡിയോ മുതലേ പറയുന്നതാണ്, ഇനിയുള്ള കാലഘട്ടം ഒരുപാട് കഷ്ടങ്ങൾ നിറഞ്ഞതാണ്. കാരണം നെഗറ്റീവ് ശക്തികൾ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, അത്രയധികം ശക്തി ആർജിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ കാലഘട്ടം അവസാനിക്കാൻ പോവുകയാണ്. ഇനി ദൈവം ഒരു പുതിയൊരു കാലഘട്ടം തുടങ്ങി ആ ഒരു യാത്രയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ ആദ്യം മുതലേ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ നെഗറ്റീവ് ശക്തികൾ ഇനിയും ശക്തമായി ബലപ്പെട്ടുകൊണ്ടിരിക്കുന്നതനുസരിച്ച് ഒരുപാട് മനുഷ്യർക്ക് അതിഭയങ്കരമായ കഷ്ടങ്ങളെല്ലാം തരണം ചെയ്യേണ്ടി വരും. ഇപ്പോൾ അത് നല്ല രീതിയിൽ ഉണ്ട്, ഇനി അത് കൂടിക്കൂടിയേ വരുള്ളൂ. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാനാണ് ദൈവം എന്നിലൂടെ ചില കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്. ഇത് എന്നിലൂടെ മാത്രമല്ല, ഈ കാലഘട്ടത്ത് പലരിലൂടെയും ദൈവം രക്ഷപ്പെടാനുള്ള വഴികൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് എല്ലാ മതങ്ങളിലും പറയുന്ന ആ അൾട്ടിമേറ്റ് പവറായ ആ സൃഷ്ടിയൊക്കെ നടത്തുന്ന, അല്ലെങ്കിൽ ആ ബ്രഹ്മം എന്നൊക്കെ പറയുന്ന, ബൈബിളിലെ യഹോവ എന്നൊക്കെ പറയുന്ന, അള്ളാഹു എന്നൊക്കെ മുസ്ലിംസ് വിളിക്കുന്ന ആ ശരിക്കും ആ ദൈവമായ ഒരു കണക്ഷൻ, ആ ദൈവത്തിലോട്ട് എത്തണം എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണമേ ഈ വരാൻ പോകുന്ന വലിയ കഷ്ടത്തിൽ നിന്നും ഇനി രക്ഷപ്പെടണമെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമ്മളുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ വളർച്ച വന്നേ പറ്റൂ. ആത്മാ പവർഫുള്ളായ ആൾക്കാരുടെ കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് ഈ പറയുന്നത്, ശിശുക്കളായിട്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങളല്ല. അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ നമുക്ക് വരുന്ന കാലത്ത് കണ്ട് മനസ്സിലാക്കാനേ പറ്റുള്ളൂ. പക്ഷെ നല്ല ആത്മീയ വളർച്ച ഏതാണ്ട് വന്ന ആത്മാക്കൾക്ക് ഒരുപാട് കഷ്ടങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഈ നെഗറ്റീവ് ശക്തികൾ അവരെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പം ഇത്രയും നാളും ഈ ഭൂമിയിൽ വലിയ കുഴപ്പം ഇപ്പം ഒന്നും ഇല്ല, നമ്മളെ കാര്യങ്ങളൊക്കെ സുഖമാണ് എന്ന രീതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന പലരും കരുതിക്കൊള്ളണം, ഇനിയുള്ള അങ്ങോട്ടുള്ള കാലഘട്ടത്ത് ഈ നെഗറ്റീവ് ശക്തികൾ ശക്തമായി നിൽക്കുന്ന കാരണം ഇത്രയും നാളത്തെ സുഖം ഇനി കിട്ടില്ല. അപ്പൊ ഇത്രയും നാളും നമ്മൾ ദൈവം എന്ന് വിചാരിച്ച് പല അദൃശ്യശക്തികളെയോ അല്ലെ മനുഷ്യരായ അവതാരങ്ങളായിട്ട് ഭൂമിയിൽ വന്ന യേശുവിനെയോ അങ്ങനെ മുതലായ ആൾക്കാരെയൊക്കെ ദൈവമെന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാലും ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവ ചൈതന്യം തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്നതും അതിനുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്തു തന്നിരുന്നതും. പക്ഷെ ഇത് ആരും തിരിച്ചറിയുന്നില്ല. പക്ഷെ ഇനിയുള്ള കാലഘട്ടത്ത് ആത്മീയമായി ഈ വിധ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന വ്യക്തികൾക്ക് മാത്രമേ ഈ വരാൻ ഇനിയുള്ള ഈ വലിയ വലിയ നെഗറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ അസുരന്മാരുടെ ശക്തികളിൽ നിന്നും രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയും നാളും ആ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർക്കൊന്നും ഈ വിധ കാര്യത്തെക്കുറിച്ച് അറിവുകളില്ല. പക്ഷെ ദൈവം ഈ കാലഘട്ടത്ത് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഫേസ്ബുക്കിലും യൂട്യൂബ് മറ്റുള്ള പല മാധ്യമങ്ങളിലൂടെ ഈ അറിവുകൾ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനി ഈ കിട്ടിയ അറിവനുസരിച്ച് മനുഷ്യൻ അവന്റെ മനസ്സ് മാറ്റേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ ഈ അറിവ് കിട്ടാതെ ദൈവം ഒരിക്കലും ഒരു മനുഷ്യനെ പരീക്ഷിച്ചു കൊണ്ടുപോകില്ല. പരീക്ഷ നടക്കണമെങ്കിൽ ആദ്യം പഠിക്കേണ്ട വിഷയത്തെക്കുറിച്ചൊരു ബോധവും അറിവും കൊടുത്തിട്ടല്ലേ പരീക്ഷ നടത്തുള്ളൂ.
അപ്പൊ ഇനിയുള്ള പരീക്ഷ കംപ്ലീറ്റും ഇപ്പൊ കിട്ടിയ ഈ അറിവുകളിലൂടെ, അല്ലെ അറിവിനെ സംബന്ധിച്ചാണ് ഇനിയുള്ള പരീക്ഷ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ എന്റെ മെസ്സേജുകളിൽ ഞാൻ ക്രിസ്ത്യാനി അല്ലെ ക്രിസ്തീയ മതക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചില മെസ്സേജുകൾ ദൈവം എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ അറിയിച്ചത്. പക്ഷെ അതിൽ പലർക്കും പല മെസ്സേജുകളിലൂടെ യേശു ദൈവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ധരിക്കാമെങ്കിൽ ധരിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്രയും നാളത്തെ പോലെ അല്ല ഇനിയുള്ള കാലം എന്ന് മനസ്സിലാക്കണം. ഇത്രയും നാള് ഇപ്പൊ യേശുവിന്റെ കുരിശോ കൊന്തയോ ഒക്കെ എടുത്ത് ചൂണ്ടിക്കാണിച്ചാലും നീട്ടി കാണിച്ചാലൊക്കെ ചില നെഗറ്റീവ് ശക്തികളൊക്കെ വിട്ടുപോകും. കാരണം നമ്മുടെ അറിവില്ലായ്മയിൽ ദൈവം നമ്മളെ ഫ്രീ ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം ഈ 2000 2011-ഓടുകൂടിയൊക്കെ ആ ഒരു കാലഘട്ടം അവസാനിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആണ്. കാരണം നെഗറ്റീവ് ശക്തി ഇനി കുറച്ചുകൂടെ പവർഫുൾ ആയി വന്നുകൊണ്ട് ഇത്രയും നാൾ ഉണ്ടായിരുന്ന അടിസ്ഥാന പ്രൊട്ടക്ഷൻ ഒന്നും ഇനി പലർക്കും കിട്ടില്ല. അപ്പൊ ഭാവിയിൽ വരുന്ന കഷ്ടത്തിൽ നിന്ന് രക്ഷിക്കാനാണ് ഇപ്പൊ ഈ പല കാര്യങ്ങളും ദൈവം മുൻകൂട്ടി നിങ്ങളെ അറിയിക്കുന്നത്. പക്ഷെ അതിപ്പം നമുക്ക് ഒരു വലിയ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ പണ്ടത്തെ പോലെ മുന്നോട്ട് പോകുമ്പോൾ സുഖമാണെന്ന് ഇപ്പൊ കരുതിയാലും നാളെ അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ മാത്രം നിങ്ങൾ മാറി ചിന്തിച്ചാൽ മതി. ഇപ്പൊ കാര്യങ്ങൾ ഓക്കെയാണ്, തൃപ്തയാണ്, നമുക്ക് ഹാപ്പി ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ തുടരണം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നെ അനേകർ വിളിച്ച്, ഹിന്ദു മതമാണെങ്കിലും മുസ്ലിം മതമാണെങ്കിലും, മുസ്ലിം മതത്തിൽ വളരെ കുറവാണ് എങ്കിലും പലരും വിളിച്ച് ഒരുപാട് കഷ്ടങ്ങളും പ്രശ്നങ്ങളും പറയുന്നു. എങ്ങനെ പ്രാർത്ഥിച്ചിട്ട് മാറുന്നില്ല, പല പല കാര്യങ്ങൾ, റെക്കി ചികിത്സ, പ്രാണിക് ഹീലിംഗ്, മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ് ഇതിലൊന്നും ശരിയാകുന്നില്ല എന്ന് പറയണത് കൊണ്ടാണ് നിങ്ങൾ ശരിക്കും ആ ദൈവത്തോട് അടുക്കുക എന്ന് ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഇതിൽ ക്രിസ്ത്യാനികൾ പെടും, ഇതെല്ലാരും വരും. അതല്ലാതെ ഒരു വിഭാഗം മാത്രം ഓക്കെ എന്നില്ല. അപ്പൊ മുസ്ലിം മതത്തിലാണെങ്കിൽ പോലും അവർ അള്ളാഹുവായ സൃഷ്ടാവായ ദൈവത്തെ അള്ളാഹു എന്ന് വിളിച്ച് അവരതിലോട്ട് വരുന്നെങ്കിലും അവരുടെ പ്രവൃത്തികളോ മനസ്സോ രീതികളോ ഒന്നും ശരിക്കും ആ അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ അല്ല. ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ പ്രകാരം ഭൂമിയിൽ ജീവിക്കുകയും ചെയ്താൽ അവർക്കും ഇനി രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി വരുന്ന കാലഘട്ടത്തിൽ നിന്ന് അവർക്കും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഇത് ഏത് മതത്തിലും ആർക്കും അത് ചെയ്യാൻ പറ്റും. ഇപ്പൊ കണ്ടുവരുന്ന പ്രവണത, നമ്മൾ നിൽക്കുന്ന മതത്തിൽ നിന്ന് നമ്മൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നു. വിഷയങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പോൾ അറിവില്ലായ്മയിൽ പല മണ്ടത്തരങ്ങളും നമ്മൾ ചെയ്തിട്ട് രക്ഷയില്ലാതെ അടുത്ത മതങ്ങളിലേക്ക് ചാടി കാര്യം സാധിക്കാൻ വേണ്ടിയാണ് ഓടുന്നത്. ഇത് തെറ്റാണ്. ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ദൈവമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ മതത്തിലൂടെയും നമുക്ക് വേണ്ട അറിവുകൾ നമുക്ക് സമ്പാദിച്ച് വളർന്നു വരാം. പക്ഷെ കാര്യസാധനത്തിന് വേണ്ടി എന്റേത് വീട് കൊള്ളൂല, അപ്പുറത്തവന്റെ വീട് കൊള്ളാം എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് ദൈവത്തിന്റെ കണ്ണിൽ തെറ്റാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇനിയുള്ള കാലഘട്ടത്ത് കഷ്ടങ്ങൾ കൂടിക്കൂടി വരികയുള്ളൂ. ശരി, ദൈവത്തെ അന്വേഷിച്ച് നമുക്ക് പോകണമെന്ന് ഒരിക്കലും ഒരു മതം ഒരു തടസ്സമല്ല. എല്ലാ മതത്തിലൂടെയും അറിവുകൾ സമ്പാദിക്കാം. ഇതെല്ലാം ഓരോ വ്യക്തികൾ ഓരോ കാലഘട്ടത്തിൽ വന്ന് ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചതാണ്. യേശു വന്ന് ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചു, കൃഷ്ണൻ വന്ന് ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചു. ശരിക്കുള്ള ദൈവത്തിലേക്ക് അവർക്ക് വേണമെങ്കിൽ എത്തിയാൽ മതി, ആർക്കും നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷെ ഒരുപാട് ആത്മവളർച്ച നേടി ഒരു ലെവലിൽ നിൽക്കുന്ന ആത്മാക്കൾക്ക് ഇനി അടുത്ത ലെവലിലേക്ക് പോകേണ്ടതുള്ളത് കൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾ എന്തിലൊക്കെയാണോ തൃപ്തിയായിട്ട് നിൽക്കുന്നത്, തൽക്കാലം അങ്ങ് തൃപ്തിയായിട്ട് നിന്നുകൊള്ളുക.
നെഗറ്റീവ് ശക്തികൾ ഇനി ശക്തി ആർജിച്ച് വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് തൃപ്തിക്കുറവുണ്ടെങ്കിൽ മാത്രം അതിനപ്പുറത്തോട്ട് മാറി ചിന്തിച്ചാൽ മതി. അതുവരെ എന്തൊക്കെയാണോ എങ്ങനെയൊക്കെയാണോ അങ്ങനെ തന്നെ നിങ്ങൾക്ക് തുടർന്ന് പോകാം. കാരണം ദൈവം എൻ്റെ അടുത്ത് പറയുന്നത് ദൈവമേ ഇല്ല എന്നും പറഞ്ഞ് ദൈവത്തെയും ചീത്ത വിളിച്ച് നടക്കുന്ന നിരീശ്വരവാദിയെക്കാട്ടിലും എത്രയോ ഭേദമാണ് ദൈവം എന്നെങ്കിലും പറഞ്ഞ ആരെങ്കിലൊക്കെ വിളിച്ച് ദൈവം ദൈവം എന്ന് വിളിച്ച് ഭക്തിയിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് എവരെക്കാൾ നിരീശ്വരവാദിയെക്കാട്ടിലും എത്രയോ ഭേദം. അത് മതി. പക്ഷെ അതിനപ്പുറത്തോട്ട് വേണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മാത്രം മുന്നോട്ട് വരിക. കാരണം ഈ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഏതൊക്കെ രീതിയിലാണെന്നും ദൈവം എനിക്ക് പലതും കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാനിപ്പോ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ ഉള്ള കഷ്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ കൂടുതൽ നിരാശയിലോട്ട് പോകും. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പൊ പറയാത്തത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ആരെ നിർബന്ധിച്ച് പറയുന്നതല്ല. എനിക്ക് ദൈവം പറഞ്ഞിരുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പം ആ ലെവലിൽ ആത്മവളർച്ച നേടിയ വ്യക്തികൾക്ക് മാത്രമേ ഇത് ശരിയെന്ന് അവർക്ക് തോന്നുള്ളൂ, അവർ മാത്രമേ സ്വീകരിക്കാവൂ. അല്ലാത്തവർ കേട്ടിട്ട് അങ്ങ് കളയുക. ഇപ്പൊ ഒരു ഗവൺമെന്റ്, അതായത് നിയമങ്ങൾ കറക്റ്റാ സ്ട്രിക്റ്റായിട്ട് പാലിച്ചുകൊണ്ട് പോകുന്ന ഒരു ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു രാജ്യം ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആ ഗവൺമെന്റ് തന്നെ ഒരുപാട് വീടുകൾ കെട്ടി അല്ലെ ഫ്ളാറ്റുകൾ കെട്ടിക്കൊടുത്തെന്ന് സങ്കല്പിക്കുക. അതിനൊരു 30 വർഷ കാലാവധി വെച്ചിട്ടുണ്ട് ആ ഫ്ളാറ്റുകൾ. 30 വർഷം കഴിയുമ്പോൾ ഈ ഫ്ളാറ്റുകളെല്ലാം ഒഴിഞ്ഞു മാറണമെന്നും ഇതെല്ലാം ഇടിച്ചു നിരത്തി പുതിയ ഫ്ളാറ്റുകൾ കെട്ടും എന്നതാണ് ഗവൺമെന്റിന്റെ നിയമം. എങ്കിൽ 30 വർഷം ആകണതിന് മുന്നോടിയായിട്ട് ആ ഗവൺമെന്റ് തന്നെ ഇതെല്ലാം കെട്ടിപ്പടുത്തിയ ആ ഗവൺമെന്റ് തന്നെ ഇതിന് സമയം കഴിഞ്ഞെന്നും നിങ്ങൾ ആ വീടൊഴിഞ്ഞ് മാറണമെന്നും നിങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറണമെന്നും ഇതെല്ലാം നശിപ്പിക്കാൻ പോകുന്നെന്നും ആ ജനങ്ങൾക്ക് അറിയിപ്പ് കൊടുക്കും. ഇങ്ങനെ അറിയിപ്പ് കൊടുത്തിട്ടേ ആ ഗവൺമെന്റ് ആ ബിൽഡിങ്ങുകൾ ആ പഴക്കം വന്നതിനൊക്കെ നശിപ്പിക്കുകയുള്ളൂ. ഒരിക്കലും ആൾക്കാരോട് താമസിച്ചുകൊണ്ടിരിക്കവേ പെട്ടെന്ന് കയറി അങ്ങ് നശിപ്പിക്കില്ല. അതുപോലെ പ്രപഞ്ചം അല്ലെ നിയന്ത്രിക്കുന്ന ആ സൃഷ്ടാവ ദൈവം നമ്മുടെ ഭൂമിക്കും നമ്മുടെ പ്രകൃതിക്കും ഒരു നിയമങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒരു കാലഘട്ടങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോ കാലഘട്ടങ്ങൾ കഴിയുന്നതിനനുസരിച്ച് അതിൻ്റെതായ മാറ്റങ്ങൾ വരും. ആത്മീയത്തിലാണെങ്കിലും ഭൗതികത്തിലെല്ലാം വ്യത്യാസങ്ങൾ വരും. പക്ഷെ ഇതിന് മുന്നോടിയായിട്ട് അറിയിപ്പ് കൊടുക്കും. ഇപ്പൊ ഇനിയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് കുറച്ച് നശീകരണവും കാര്യങ്ങളെല്ലാം ഇനി ഭൂമിയിൽ വരാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ മാറ്റങ്ങൾ ഭൂമിയിൽ വരികയും പല നാശനഷ്ടങ്ങളും കഷ്ടങ്ങളൊക്കെ വരികയും ചെയ്യും. അപ്പൊ ഇതെല്ലാം ഈ ഒരു കാലഘട്ട ചേഞ്ചിന്റെ ആ പ്രോഗ്രാം അനുസരിച്ച് വരുന്നതാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് രക്ഷപ്പെടേണ്ടവർ രക്ഷപ്പെടുക, അവരെ എത്രയും പെട്ടെന്ന് അടുത്ത ലെവലിലേക്ക് മാറുക എന്നൊരു മുന്നറിയിപ്പാണ് ഈ പ്രപഞ്ചം അല്ലെങ്കിൽ സൃഷ്ടാവ ദൈവം നിങ്ങൾക്ക് തരുന്നൊരു മുന്നറിയിപ്പാണ്. അപ്പൊ മുന്നറിയിപ്പ് കേട്ടിട്ട് അത് വേണമെങ്കിൽ ഇപ്പൊ ഈ ബിൽഡിംഗ് നശിപ്പിക്കാൻ പോണ സമയത്ത് അവർ മൈക്കിൽ കൂടെ ഇങ്ങനെ വിളിച്ചോണ്ടൊരു മുന്നറിയിപ്പ് പോകും. അപ്പൊ മുന്നറിയിപ്പ് പോകുമ്പോൾ അകത്തിരുന്നു കൊണ്ട് ചിരിക്കാം, വേണമെങ്കിൽ ഈ പറയുന്നവരെ കളിയാക്കാം, എന്തുവേണോ ചെയ്യാം. ഇത് കേട്ടും കൊണ്ട് അവരുടെ സാധനങ്ങളെല്ലാം എടുത്തിട്ടും കൊണ്ട് പുതിയ സ്ഥലത്തേക്ക് അവർക്ക് വേണമെങ്കിൽ മാറിപ്പോകാം, പറ്റൂല എന്ന് പറഞ്ഞ് അവിടെ തന്നെ അള്ളിപ്പിടിച്ച് ഇരിക്കാം. ഇതൊക്കെ ഓരോ വ്യക്തിയുടെ മനസ്സാണ്. പക്ഷെ മുന്നറിയിപ്പ് തരുന്ന അവര് അവരുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് ദൈവം എന്നോടും പറയുന്നത്. പറഞ്ഞു തരുന്ന കാര്യങ്ങളും പഠിപ്പിച്ച കാര്യങ്ങളും അറിയിക്കുക. അപ്പൊ ഇത് അറിയിക്കുന്നു. ഇത് അറിയിക്കുന്നത് ദൈവത്തിന്റെ ഒരു രീതിയാണ്. എന്ത് വിഷയങ്ങളോ പ്രശ്നങ്ങളോ മാറ്റങ്ങളോ വരാൻ പോകുമ്പോൾ അറിവില്ലാത്ത ജനങ്ങളെ ആ അറിയിപ്പ് കൊടുക്കും. അപ്പൊ അറിയിപ്പ് കൊടുത്തിട്ട് പിന്നെ അത് അവരനുഭവിച്ചാൽ അത് പ്രകൃതിക്കോ അല്ലെങ്കിൽ സൃഷ്ടാവ് ദൈവത്തിനോ അത് ബാധകമല്ലല്ലോ. അപ്പൊ അതേപോലെ ഒരു അറിയിപ്പാണ് ഞാൻ ഈ ഇതിൽ കൊടുക്കുന്നതും. ഇനി പല പല കാര്യങ്ങൾ ദൈവം എനിക്ക് അറിയിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇനി അറിയിപ്പുകളായിട്ട് പറയും. അപ്പൊ ഇത് നിർബന്ധമുള്ള കാര്യമല്ല, വേണ്ടവർക്ക് മാത്രം അതെടുക്കാം. പിന്നെ ഇനി വരാൻ പോകുന്ന ആ ഒരു ബൈബിളിലൊക്കെ പറയുന്ന പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറയുന്ന ഒരു കാലഘട്ടം, സത്യയുഗം എന്ന് പറയുന്ന കാലഘട്ടം. അപ്പൊ ആ ഒരു കാലഘട്ടത്ത് ദൈവം വെച്ചിരിക്കുന്ന രീതി എന്തെന്ന് വെച്ചാൽ, ആ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ആൾക്കാർ അവരുടെ ഉള്ളിൽ തന്നെയാണ് ആ ചൈതന്യം അവരെ നിയന്ത്രിക്കുന്നത്, ദൈവമായി നിന്നുകൊണ്ട് നിയന്ത്രിക്കുന്നത്, പുറമേ അല്ല. ഇനി സത്യയുഗത്തിലോട്ട് പോകുന്ന അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമി എന്നൊക്കെ ബൈബിളിൽ പറയുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്ന വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും ഈ രീതിയിലായിരിക്കും. അവർ അമ്പലങ്ങളിലോ പള്ളികളിലോ മറ്റ് സ്ഥലങ്ങളിലോ ദൈവത്തെ അന്വേഷിച്ച് ഓടുന്നവരല്ല. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം അവരുടെ ഉള്ളിലൂടെ തന്നെ ദൈവം ചെയ്തു കൊടുക്കും. എന്നാൽ മറ്റ് വിഭാഗ ആൾക്കാർ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് വെച്ചാൽ അവരുണ്ടാകും. പക്ഷെ അവർ ക്രമേണ ക്രമേണ നശിച്ച് നശിച്ച് പോകും എന്നാണ് ദൈവം എന്നോട് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഭാഗം കയറി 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 വരികയും മറ്റു വിഭാഗം കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യും. അതില് പലരും അവർ അത്രയും ആത്മവളർച്ച നേടി നേടി ഇതിലോട്ട് വരും. ഇപ്പൊ നമ്മളൊരു മരത്തിൽ തന്നെ മാങ്ങ വിളഞ്ഞ് പഴുത്ത് വരുമ്പോൾ എല്ലാം ഒന്നിച്ച് കാച്ചിട്ട് എല്ലാം ഒന്നിച്ച് വിളഞ്ഞ് എല്ലാം ഒന്നിച്ചല്ല പഴുക്കുന്നത്. നല്ല വിളവെന്ന മാങ്ങകൾ ആദ്യം ആദ്യം പഴുത്ത് വരും. അപ്പൊ അത് ആദ്യം ആദ്യം പറിക്കും. ഇതാണല്ലോ എന്റെ രീതി. പിന്നെ അടുത്ത കുറച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്തൊരു ലെവലിൽ സാധനങ്ങൾ വിളഞ്ഞ് പഴുത്ത് വരും, അതിന് അടുത്തത് പറിക്കും. അടുത്ത കുറച്ചുകൾ കഴിയുമ്പോഴത്തേക്കും അടുത്തത് വിളഞ്ഞ് വിളഞ്ഞ് വരുന്നതിന് അടുത്തത് പറിക്കും. അങ്ങനെ അങ്ങനെയാണ് വരുന്നത്. ഇതേ അങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നെ മാങ്ങ ഇല്ലാതാവും. അതുപോലെ സത്യയുഗം എന്നുള്ള കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ ആദ്യം ആദ്യം വിളഞ്ഞ അല്ലെ അത്രയും ആത്മീയ വളർച്ച വരുന്നവർ ആദ്യം അതിലേക്ക് പ്രവേശിക്കും. പിന്നെ അവരിലൂടെ അടുത്ത വിളഞ്ഞു വിളഞ്ഞ് വരുന്ന ആത്മാക്കൾ അടുത്തതിൽ പ്രവേശിക്കും. ഇങ്ങനെ ക്രമേണ ക്രമേണയാണ് ആൾക്കാർ സത്യയുഗത്തിലോട്ട് പോകുന്നത്. പക്ഷെ ഇതിലൊന്നും പെടാതെ ഇതൊന്നും വിശ്വസിക്കാതെ തലതിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു കൂട്ടം ക്രമേണ നശിച്ചു പോവുകയും ചെയ്യും. ഇതും ദൈവം പറയുന്നുണ്ട്. അതാണ് ഇനി ഭാവിയിൽ വരാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടമാണ് ദൈവത്തിന്റെ പ്ലാനിലുള്ളത്. അന്ന് അമ്പലങ്ങളോ പള്ളിയിലോ ഒന്നും ഈ ആൾക്കാരെ അന്വേഷിച്ച് ദൈവത്തെ അന്വേഷിച്ച് പോകുന്ന ആൾക്കാരായിരിക്കില്ല. അവരുടെ ഉള്ളിലൂടെ തന്നെ സകല ഇൻഫർമേഷൻസും കിട്ടി അവർ ഭൂമിയിൽ മാന്യമായി നിയമങ്ങൾ പാലിച്ച്, കാരണം അവരുടെ ഉള്ളിൽ തന്നെ നിയമങ്ങൾ അവർ ആൾറെഡി ഉണ്ട്. അപ്പൊ അവരോട് തെറ്റില്ല. അങ്ങനെ വരുമ്പോഴേക്കും കർമ്മഫലം എന്നും പറഞ്ഞ് ഒരുപാട് കഷ്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ടും വരില്ല. കാരണം അവർ നിയമങ്ങളെല്ലാം മനസ്സിലാക്കി പഠിച്ച് ആ ഒരു ലെവലിൽ പഠിച്ച് അത് തന്നെ അവരുടെ ജീവിതത്തിൽ തന്നെ ആ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് ജീവിക്കുന്ന ഒരു രീതിയിലായിരിക്കും ആൾക്കാർ ഇനി ഭൂമിയിൽ ഭാവിയിൽ ജീവിക്കാൻ പോകുന്നത്. ആ ഒരു വിഭാഗം അവരാണ് സത്യയുഗം. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് തെറ്റ് പറ്റൂല, അവരുടെ മനസ്സും തെറ്റിപ്പോവില്ല. കാരണം ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി തെറ്റുമെങ്കിൽ പോലും, എവിടെയെങ്കിലും തെറ്റുമെങ്കിൽ പോലും അതിന് മുന്നോടിയായിട്ട് അവർക്ക് ഇൻഫർമേഷൻ ഉള്ളിൽ നിന്ന് കിട്ടുകയോ തെറ്റി തുടങ്ങുമ്പോൾ തന്നെ തെറ്റിയെന്ന് ആ ഉള്ളിൽ തന്നെ ഇൻഫർമേഷൻ കിട്ടുകയൊക്കെ ചെയ്ത് അവർ ക്ലിയറായി ക്ലിയറായി പോകുമ്പോൾ ഈ കർമ്മഫലം എന്ന് പറഞ്ഞ് ഈ തെറ്റിപ്പോകുന്ന കർമ്മത്തിന്റെ കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് അവർക്ക് വരൂല. ഇതാണ് ദൈവത്തിന്റെ അടുത്ത പ്ലാൻ. അങ്ങനെ ഒരു കൂട്ടം ഭൂമിയിൽ വരണം എന്നാണ് ദൈവത്തിന്റെ പ്ലാൻ. അതിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സത്യയുഗം. അപ്പൊ അതിലോട്ട് ആദ്യം ആദ്യം വിളഞ്ഞ ആത്മീയ വളർച്ച ഒത്തിരി വന്ന ആത്മാക്കളാണ് ഫസ്റ്റ് ഇതിലോട്ട് പോണത്. അപ്പൊ അവർക്ക് ഞാൻ ഈ പറയുന്ന ഈ കാര്യങ്ങളുടെ സീരിയസ്നെസ് മനസ്സിലാവുള്ളൂ. കാരണം അവരുടെ ഉള്ളിൽ അത് ആത്മാവ് അത് എടുക്കും, ഇത് കറക്റ്റാണ് കറക്റ്റാണെന്ന് രീതിയിൽ അവരുടെ അകത്ത് പറഞ്ഞു കൊടുക്കും. അവർ മാത്രമേ ഫസ്റ്റ് ഇതിലോട്ട് വരുള്ളൂ. അത് വളരെ കുറച്ച് ആൾക്കാരെ ആദ്യപടിയായിട്ട് ഇതിലോട്ട് പോവുകയുള്ളൂ. കാരണം ദൈവം എനിക്ക് കാര്യങ്ങൾ പറയുമ്പോഴും എന്റെ ഉള്ളിൽ അത് കറക്റ്റ് ശരി തന്നെ ശരി തന്നെ എന്ന് ശക്തമായ ഒരു ഇത് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പോ വലിയ ലെവലിൽ നിൽക്കുന്ന ആത്മീയ ഗുരുക്കന്മാരായി നിൽക്കുന്ന ഹൈന്ദവത്തിലാണെങ്കിലും സ്വാമി ലെവലിലൊക്കെ നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അവര് ശിഷ്യരെയൊക്കെ പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ചില ആൾക്കാർ, അതേപോലെ ക്രിസ്ത്യൻ ലെവലിൽ പെന്തക്കോസ് പാസ്റ്റർ കൈവച്ച് അത്ഭുതങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പാസ്റ്റർമാർ. അപ്പൊ അവരുടെ അടുത്തൊക്കെ ഞാൻ ആദ്യ കാലത്ത് ഇതൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അവരൊക്കെ പുച്ഛിച്ച് കളയും. കാര്യം അവർക്കൊന്നും ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. പക്ഷെ ഞാൻ സാധാരണ ചില വ്യക്തികളോടൊക്കെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ ഉള്ളിൽ അതിയായ ഒരു ദാഹം ഉണ്ട്. കാര്യം ഇത് കറക്റ്റാണ്, ഇത് കറക്റ്റാണ്, എന്റെ ഉള്ളു ശരിയെന്ന് പറയുന്നു എന്ന് അവർക്ക് പറയാൻ പറ്റും. അപ്പൊ ഞാൻ അവരോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമ്പോൾ അവർക്ക് ചെറുപ്രായം മുതലേ പല കാഴ്ചകളുണ്ട്, ചില അദൃശ്യ ശക്തികൾ അവർ കാണുന്നുണ്ട്, വീടിനകത്തും പുറത്തും ഒക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കളെയൊക്കെ അവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾക്ക് വട്ടായത് കൊണ്ടാണോ എന്നൊക്കെ വിചാരിച്ച് അമിങ്ങിയിരിക്കുന്ന ചില വ്യക്തികൾ സാധാരണക്കാരാണ്. പക്ഷെ മറ്റ് വലിയ ഗുരുക്കന്മാരായിട്ടും ആത്മീയ ലെവലിലൊക്കെ നിൽക്കുന്ന ബിഷപ്പ് എന്ന ലെവലിലൊക്കെ നിൽക്കുന്നവർക്കൊന്നും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പോലും ഇല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, ദൈവമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആത്മീയ വളർച്ച ഉള്ളവർ ശരിക്കും പറഞ്ഞാൽ അവർ സാധാ മനുഷ്യരായിട്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങളാൽ പുറമേ നിൽപ്പുണ്ട്. എന്നാൽ ഈ മതത്തിലൊക്കെ കച്ചവടം നേടി നാല് കാശ് സമ്പാദിക്കാം, സുഖിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ് ഈ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നെന്നുള്ള സത്യം എനിക്ക് പണ്ടേ മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഇത് ദൈവം തന്നെ എന്നെ അനുഭവത്തിലൂടെ പഠിപ്പിച്ചതാണ്. നീ ഇപ്പൊ അവരുടെ അടുത്ത് പറയാ, നീ ഇപ്പൊ ഇവരുടെ അടുത്ത് പറയുന്ന പറയുമ്പോൾ ഞാൻ ഇവരൊക്കെ ഇതൊക്കെ മനസ്സിലാക്കുമല്ലോ എന്ന് വിചാരിച്ച് വലിയ സംഭവം പോലെ പറയുമ്പോൾ അവർക്കൊന്നും ഇതിന്റെ യാതൊരു ബന്ധമേ ഇല്ലാത്ത രീതിയിലാണ് ഇതിനെ കണ്ണും തള്ളി വായും തുറന്ന് കേട്ടോണ്ടിരിക്കുന്നത്. അവർക്ക് ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള മനസ്സ് പോലും വരുന്നില്ല. അവരൊരു അതിശയം പോലെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. പക്ഷെ സാധാരണക്കാർ പുറമേ ഉണ്ട്. അപ്പം ഈ ലെവലിൽ ആത്മീയ വളർച്ച വന്ന നിൽക്കുന്ന അനേകർ എന്റെ ഇത് കേൾക്കുന്നുണ്ട്. അപ്പൊ അവരാണ് ഈ വിളഞ്ഞ ആത്മാക്കളെന്ന് ഞാൻ പറയുന്നത്. അപ്പൊ അവര് പെട്ടെന്ന് ഈ ലെവലിലേക്ക് അവരുടെ മനസ്സ് മാറി ക്ലിയറായി അവരിതിലോട്ട് വരും.
അവരൊന്നും ഹൈ പൊസിഷനിലൊന്നും വലിയ ലെവലിലൊന്നും പബ്ലിസിറ്റി ഉള്ള ആൾക്കാരൊന്നും അല്ല ഈ ആത്മവളർച്ച നേടിയ ആൾക്കാരെന്ന് ഞാൻ പറയുന്നത്. അവർക്ക് സാധാരണക്കാരായിട്ട് നല്ല ഭക്തി മാർഗത്തിലൂടെയും മറ്റുള്ള ആത്മീയ ലെവലിൽ നിൽക്കുന്നതൊന്നും കറക്റ്റ് അല്ലല്ലോ എന്ന് മനസ്സിലാക്കി ഒറ്റയ്ക്ക് ഇത് അവരുടെ കാര്യങ്ങളൊന്നും ആരുടെ ഷെയർ ചെയ്യാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്ന അനേകരുണ്ട്. അവരെയാണ് ദൈവം ലക്ഷ്യം വെച്ചും കൊണ്ട് ഈ കാര്യങ്ങൾ അറിയിക്കണം എന്ന് ഞാൻ പറയുന്നത്. കാര്യം അവരാണ് അടുത്ത കാലഘട്ടത്തിലേക്ക് പോകാനായി ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന ആദ്യ ടീമുകൾ അല്ലെങ്കിൽ ആദ്യ കൂട്ടം. അപ്പൊ അവർക്ക് ഒരുപാട് കഷ്ടങ്ങൾ ഈ നെഗറ്റീവ്സ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. കാര്യം ഇവർ ഈ ലെവലിലാണെന്ന് അവർക്കും അറിഞ്ഞൂടാ, മറ്റുള്ളവർക്കും അറിഞ്ഞൂടാ. പക്ഷെ ദൈവത്തിന് അല്ലെ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ശക്തികൾക്കും അറിയാം. ഈ ഇവരെ തെറ്റിച്ചുകൊണ്ട് പോകാൻ നിൽക്കുന്ന അല്ലെ പിശാചുക്കൾ എന്നൊക്കെ പറയുന്ന യാന്ത്രിക ശക്തികൾക്കും ഇത് അറിയാം. പക്ഷെ ഈ വ്യക്തികൾ തിരിച്ചറിയണമല്ലോ. അപ്പൊ അതാണ് എന്നിലൂടെ ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് എന്ന് എനിക്കറിഞ്ഞൂടാ. ദൈവം എന്നോട് പറയുന്നു, കൊടുക്കുക, അയക്കുക, വേണ്ടവരതെടുക്കും. അപ്പോ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പറയും, ഇത് വേണ്ടവർ എടുക്കുക. ഓക്കെ, അടുത്ത ചില കാര്യങ്ങളൊക്കെ അടുത്ത.